മലയാള സിനിമ മാഫിയ സംഘത്തിന്റെ പിടിയിൽ: ജോളി ചിറയത്ത്. നിർമ്മാതാവിന് പോലും നിയന്ത്രണമില്ലാത്ത വിധം മലയാള സിനിമാ മേഖല ഇടനിലക്കാരുടെ മാഫിയ സംഘത്തിന്റെ കൈപ്പിടിയിലാണെന്ന് ഡബ്ല്യുസിസി അംഗവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ നടി ജോളി ചിറയത്ത്.
അവർക്ക് സൊസൈറ്റിയിൽ നിന്ന് ഒരു ഡാമേജ് ഉണ്ടാകാതിരിക്കാൻ ഹേമ കമ്മിറ്റി സതുദ്ദേശപരമായി പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഐഡന്റിറ്റി വെളിവാക്കരുത് എന്നുള്ളത്. പുറത്തുവിടരുത്, പുറത്തുവിട്ട് ചർച്ച ചെയ്യണ്ട എന്ന് മാത്രം. ഒരു കമ്മിറ്റീനെ 1 കോടി 46 ലക്ഷം രൂപ ചെലവഴിച്ച് കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിട്ട് സർക്കാർ പരിശോധിക്കണ്ട എന്നോ നിയമനിർമ്മാണം നടത്തണ്ട എന്നോ ഇതുമായി ബന്ധപ്പെട്ട് ആക്ഷൻ എടുക്കണ്ട എന്നോ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? സർക്കാരിന് ആ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലമായപ്പോഴേക്കും കുറച്ച് ഓർമ്മ പെശകുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ സൊസൈറ്റി ചെയ്യണമെന്നതിനെ സംബന്ധിച്ചുള്ള പ്രിഫറൻസുകൾ ഇല്ലാതെ പോകുന്ന ഒരു വിഷയം ഇപ്പൊ ഇന്നലെയും ഇന്നും ഈ ആഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയം അത് തന്നെയാണ്.
അതുകൊണ്ടാണ് ആത്മഹത്യാപരമായ തൊഴിലിടമായി അത് മാറുന്നത്. ഈ തൊഴിലിടത്തിന് യോജിച്ച സേവന വേതന വ്യവസ്ഥകളും നിയമങ്ങളും ഉണ്ടാകേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ചർച്ചാവേദിയുടെ 'തൊഴിലിടത്തിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ' എന്ന വിഷയത്തിൽ നടന്ന പ്രഭാഷണവും സംവാദവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോളി ചിറയത്ത്. ഏത് പാർട്ടി ഭരിച്ചാലും സ്ത്രീകൾ എന്നും പ്രതിപക്ഷത്താണെന്നും കേരളത്തിലെ സമസ്ത മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്നത് പുരുഷബോധമാണെന്നും ജോളി ചിറയത്ത് അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസത്തിൽ സ്ത്രീകളാണ് മുന്നിലെങ്കിലും തൊഴിൽ മേഖലയിലെ സ്ത്രീ പങ്കാളിത്തം ഏറ്റവും കുറവാണ് കേരളത്തിൽ. വിവാഹിതയാകുന്നതോടെ വീട്ടമ്മ എന്ന നിലയിലേക്ക് ചുരുങ്ങുകയാണവർ. വിഷാദരോഗത്തിന് മരുന്നു കഴിക്കുന്ന സ്ത്രീകൾ ഏറ്റവുമധികമുള്ള സംസ്ഥാനമായി നമ്മൾ മാറിയതിനു പിന്നിൽ ഈ കുടുംബഘടനയാണെന്നും ഈ ഘടന പൊളിച്ചെഴുതിയേ തീരൂവെന്നും അവർ പറഞ്ഞു. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷയായി. ഹൈക്കോടതി അഭിഭാഷക അഡ്വക്കേറ്റ് ടി.ബി. മിനി മുഖ്യപ്രഭാഷണം നടത്തി. Emmanuel Mettils, Sindo Kongoth, Mary Thomas, Sathi E C, Nimnaga, Father John Kavalakkat, P K. Ganesh, Lathika Chengannur, C I. Noushad, M O. Martin, K C. Jayan, Joy Joseph, Jayaprakash Olari എന്നിവർ സംസാരിച്ചു.